Hello guys, welcome back to my video. അപ്പോൾ എല്ലായിടത്തും മഴയൊക്കെ ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കാൻ നോക്കാം. അപ്പോൾ നമുക്കിന്ന് കൊള്ളിക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കാം. വൈകുന്നേരം ചായക്ക് നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ, നല്ല മഴയൊക്കെ അല്ലേ. അപ്പോൾ ഒരു കട്ടനും പുഴുങ്ങിയെടുത്ത കിഴങ്ങൊക്കെ കഴിക്കാൻ അടിപൊളിയല്ലേ. ആദ്യം തന്നെ തൊലി കളഞ്ഞ കിഴങ്ങ് നന്നായിട്ടൊന്ന് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അത് കുനുകുനാന്നരിഞ്ഞ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഒരു വിസിലോടെ നമുക്ക് കിഴങ്ങ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്യാം. ചില കിഴങ്ങ് വേവുള്ളതായിരിക്കും, അപ്പോൾ രണ്ട് വിസിലൊക്കെ വേണ്ടി വരും. പക്ഷേ മിക്കതും ഒരു വിസിൽ മതിയാവും, അല്ലെങ്കിൽ അത് വെന്തുടഞ്ഞു പോകും ഭയങ്കരമായിട്ട്. നമുക്ക് കുക്കർ അടച്ചിനി വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ നമ്മുടെ കൊള്ളിക്കിഴങ്ങ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാം. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി ആയാൽ അടിപൊളി. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.